നമസ്കാരം. ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് സംസാരിക്കാനാണ്. ആർ ശ്രീകണ്ഠൻ നായർ മുഖ്യമന്ത്രിയുമായി ഒരു അഭിമുഖ സംഭാഷണം 24 news channel നടത്തി സംപ്രേഷണം ചെയ്തത് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് അനുകൂലമായും പ്രതികൂലമായുമുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. അനുകൂലമായുള്ള ചർച്ചകൾ അദ്ദേഹം പല രീതിയിൽ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് കേരളം നേരിടുന്ന വലിയൊരു വിപത്തിനെക്കുറിച്ചുള്ള വിഷയമാണ് എന്നുള്ളത് കൊണ്ടും അതിനെ ക്രിയാത്മകമായി എങ്ങനെ നേരിടാം എന്നുള്ള ചർച്ച നടന്നു എന്നുള്ളത് കൊണ്ടുമുള്ള ഒരു കാര്യം. ഒപ്പം മുഖ്യമന്ത്രിയെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെയൊക്കെ സരസമായി തന്നെ ഗൗരവമുള്ള കാര്യങ്ങൾ ചോദിക്കാം, നിഷേധാത്മകമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരാവുന്ന ചോദ്യങ്ങളെ എങ്ങനെ വൃത്തിയായി ചോദിക്കാം എന്ന് ശ്രീകണ്ഠൻ നായരുടെ അഭിമുഖം കാണിച്ചു തരുന്നു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ. മറ്റൊന്ന് വിമർശനാത്മകമായിട്ടാണ് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ള പൊതുവായി ശ്രീകണ്ഠൻ നായരുടെ ശൈലിയോടും അദ്ദേഹം മുഖ്യമന്ത്രിയെ നമ്മൾ കയ്യിൽ കിട്ടിയാൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഇങ്ങനെയൊന്നുമല്ല എന്നുള്ള മറ്റൊരു തരത്തിലുള്ള വിമർശനാത്മകമായ സമീപനം. ഇതിൽ ഞാൻ ഈ അഭിമുഖത്തെ കണ്ടത് വ്യത്യസ്തമായ ഒരു വീക്ഷണത്തോടു കൂടിയാണ്. അതായത് സാധാരണ മുഖ്യമന്ത്രിയെ കയ്യിൽ കിട്ടുമ്പം ഭരണപരമായ, പ്രതിഷേധാത്മകമായ, വിമർശനപരമായ പല കാര്യങ്ങളും നമ്മുടെ മുമ്പിലേക്ക് ഒരു അപൂർവമായി കിട്ടുന്ന ഒരവസരമാണല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും. അത് ചോദിക്കുക എന്നുള്ളത് ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ നിർവഹിച്ചു എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു കാര്യം. ഈ സാഹചര്യത്തിൽ പ്രസക്തമായ ആ അഭിമുഖത്തിൽ വളരെ പ്രസക്തമായ 5 ചോദ്യങ്ങളും ഉത്തരങ്ങളും മുഖ്യമന്ത്രി പറഞ്ഞ ഉത്തരങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കേൾപ്പിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ശ്രീകണ്ഠൻ നായരുടെ ചോദ്യങ്ങളിൽ പലതും സാധാരണ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ ലൈറ്റായിട്ടുള്ള രസകരമായ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ പേടിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയുടെ ധൈര്യത്തെക്കുറിച്ച്, ഒപ്പം അദ്ദേഹം വീട്ടിൽ പെരുമാറുന്ന കാര്യങ്ങളെക്കുറിച്ച്, അങ്ങനെ പലതും ചോദ്യമായി ഉന്നയിച്ചിട്ടുണ്ട്. നമുക്ക് പ്രധാനപ്പെട്ട 5 കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടാണ്. അതിന് മുഖ്യമന്ത്രി നൽകിയ വിശദീകരണം ഈ ഘട്ടത്തിൽ പ്രസക്തവും ശ്രദ്ധേയവുമാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കുറ്റകൃത്യങ്ങളും മയക്കുമരുന്ന് ഉപയോഗവും രണ്ടായി തന്നെ കാണണം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും മുക്തരാക്കുക എന്നതാണ് ഉദ്ദേശം. വളരെ അതിരു കവിഞ്ഞു പോയവരുണ്ട്, അതിൽ കേസ് വരും. അല്ലാത്തവരെ ഡി അഡിക്ഷൻ സെന്ററുകളുടെ സഹായത്തോടെ മുക്തമാക്കാനുള്ള ശ്രമം അത് നടത്തും. അവരെ കൗൺസിലേഴ്സിനെ അടക്കം ഉപയോഗിച്ചുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അധ്യാപകർക്ക് ഇക്കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയും. അധ്യാപകർ സ്വയം സന്നദ്ധരാകുന്ന ഒരു സംഘത്തിന് പരിശീലനം കൊടുക്കും. മനഃശാസ്ത്രപരമായ കാര്യങ്ങളടക്കം ഉൾപ്പെടുത്തിയുള്ള പരിശീലനം. പ്രാഥമികമായ ഘട്ടം അവർ കൈകാര്യം ചെയ്യട്ടെ, അതിനുശേഷം മതി മറ്റ് കൗൺസിലേഴ്സിൻ്റെ അടുത്തേക്ക് വിടുക എന്നത്. അത് സ്കൂളുകളുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. പിന്നെ ഇതിൽ തന്നെ കുട്ടിയേത് കുടുംബത്തിലേതാണ്, മതത്തിലേതാണ്, രാഷ്ട്രീയത്തിലേതാണ് എന്ന മട്ടിലുള്ള കാര്യങ്ങളൊന്നും പരിശോധിക്കേണ്ടതില്ല. ഇത് വളരെ ശ്രദ്ധേയമായ സമകാല സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ചും KSU, SFI, Satheesan ഇങ്ങനെ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അറസ്റ്റിലായ 3 പ്രവർത്തകർ KSUവിൻ്റെ സജീവ പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെയുള്ള ആളുകളാണ്. തുടക്കത്തിൽ പിടിയിലായ മരുന്ന് പിടിക്കപ്പെട്ട മുറിയിലുള്ള SFIയുടെ ആ ക്യാമ്പസിലെ പോളിടെക്നിക്കൽ ക്യാമ്പസിലെ നേതാവിനെ കുറിച്ച് വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ വന്നു. അതിനുശേഷം 3 പേർ ഈ ബൾക്കായി സാധനം എത്തിച്ചതും വലിയ കണ്ണികളുമായി ബന്ധമുള്ള ആളുകളും KSUക്കാരാണെന്നൊക്കെയുള്ള കൗണ്ടർ വന്ന് അതോടുകൂടി പ്രതിപക്ഷവും അടങ്ങി. ഇങ്ങനെ പല രീതിയിൽ രാഷ്ട്രീയ ബന്ധങ്ങൾ ആരോപിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സമീപിക്കേണ്ട ഒരു വിഷയമല്ല ഇത് എന്ന് പൊതുസമൂഹത്തിന് അറിയുകയും ചെയ്യാം. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളും വിദ്യാർത്ഥി സംഘടനകളും അടങ്ങുന്ന മട്ടുമില്ല. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അദ്ദേഹം പറയുന്ന കാര്യം, ആ കുട്ടി ഇരയായി കഴിഞ്ഞു, അവരെ മുക്തമാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. എനിക്ക് പൊതുസമൂഹത്തോടും രാഷ്ട്രീയ പാർട്ടികളോടും ഉള്ള അഭ്യർത്ഥന, രാഷ്ട്രീയമായ ചേരിതിരിവിൻ്റെ ഭാഗമായി കുറ്റപ്പെടുത്താനും മത്സരിക്കാനും മറ്റു പല അവസരങ്ങളുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പേര് പറഞ്ഞ് ആ കുട്ടി ഇന്ന സംഘടനയുടേതാണ്, ഇന്ന ആളാണ് എന്ന് അതിൻ്റെ പേര് പറഞ്ഞുള്ള ഒരു പ്രചാരണ രീതിയിലേക്കല്ല പോകേണ്ടത്. ആ കുട്ടിയെ മുക്തമാക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് ഏത് സംഘടനയുമായിക്കോട്ടെ, ആ സംഘടനയ്ക്കെതിരായിട്ടുള്ള സംഘടനകൾ ആ സംഘടനയിലെ ആളാണെന്ന് പറഞ്ഞ് സംഘടനയാകെ അങ്ങനെ ചിത്രീകരിക്കേണ്ടതില്ല. നമ്മുടെ നാട്ടിലെ ഒരു സംഘടനയും ഇത്തരം കാര്യങ്ങളെ അംഗീകരിക്കുന്ന നില നിലവിലില്ല. എന്നാൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ എല്ലാത്തിലും മനുഷ്യരാണല്ലോ ഉള്ളത്. മനുഷ്യർക്ക് പല തെറ്റുകളും വരും. അതിൻ്റെ ഭാഗമായി കണ്ട് അവരെ ഇതിൽ നിന്ന് മുക്തരാക്കുക എന്നതാണ് മുഖ്യമായ കാര്യം. ഇതാണ് ഒരു ഭാഗം. അതേസമയം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിൽ ഇതൊന്നും ബാധകമല്ല. കുറ്റകൃത്യങ്ങളെ വേറെ തന്നെ കാണണം. കുറ്റകൃത്യങ്ങൾ ചെയ്താൽ കർക്കശ നടപടികളിലേക്ക് പോലീസ് കടക്കും. അതാര് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല. ആർക്കും പ്രത്യേകമായ സംരക്ഷണവുമില്ല. അതിൽ ഒരു രാഷ്ട്രീയവും ബാധകവുമല്ല. ലഹരിയിൽ പെടുന്നത് മകനായാലും മകളായാലും ആരായാലും അത് പൂഴ്ത്തിവെച്ചതുകൊണ്ട് കാര്യമില്ല. ആളറിയുന്നു എന്ന് വിചാരിച്ച് പറയാതിരിക്കരുത്. പിന്നീട് അത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് തുടക്കത്തിലെ കൈകാര്യം ചെയ്യണം. അതിന് വിപുലമായ ഒരു ക്യാമ്പയിൻ കൊണ്ടുവരണം. അതിന് നമ്മൾ നേതൃത്വം നൽകണം എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ സാഹചര്യത്തെ സർക്കാർ എങ്ങനെയാണ് കാണുന്നത് എന്ന് വ്യക്തമാക്കുന്ന നിലപാട് ശ്രീകണ്ഠൻ നായരുമായുള്ള സംഭാഷണത്തിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അതായത് കോവിഡ് കാലത്തേതിന് സമാനമായ ബോധവൽക്കരണ സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് ജനങ്ങളോട് നേരിട്ട് കാര്യങ്ങൾ പറയാൻ ഇറങ്ങിത്തിരിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചത് ഇങ്ങനെയാണ്. സമൂഹത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ, മനഃശാസ്ത്രജ്ഞർ ഒക്കെ അടക്കമുള്ളവരുമായുള്ള പ്രാഥമിക ചർച്ചകൾ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞു. അതിൻ്റെ തുടർ ചർച്ചകളും തീരുമാനിച്ചു. ഉടൻ വിശദമായൊരു പരിപാടി തയ്യാറാക്കും. എക്സൈസ് മാത്രമല്ല, ജനങ്ങളാകെ ഇറങ്ങണം. പോലീസ് കൂടുതൽ ശക്തമായി ഇടപെടും. എൻഫോഴ്സ്മെന്റ് അതിൻ്റെ വഴിക്ക് പ്രവർത്തിക്കും. ഒപ്പം സമൂഹത്തിൻ്റെ ജാഗ്രതയും ഉയർത്തിക്കൊണ്ടുവരണം. ഈ ആപത്തിനെ നേരിടാനുള്ള വിപുലമായ ക്യാമ്പയിനിലേക്ക് നമ്മൾ കടക്കുകയാണ്. വെക്കേഷൻ കഴിയുന്നതോടുകൂടി സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ക്യാമ്പയിനിലേക്കാണ് കടക്കുക. അതിനു മുമ്പ് ഏപ്രിൽ മാസം മുതൽ വിപുലമായ പരിപാടി ആരംഭിക്കും. അതിർത്തി ചെക്ക് പോസ്റ്റുകളിലടക്കം ഇടപെടലുകൾ ഉണ്ടാകും. ആധുനിക ഉപകരണങ്ങൾ സ്നിഫർ ഡോഗ്സ്, ഇങ്ങനെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കും. അതേസമയം ബോധവൽക്കരണവും പ്രധാനമാണ്. കോവിഡ് ഘട്ടത്തിലേതുപോലെ ഒരു ക്യാമ്പയിൻ തുടങ്ങാൻ ആലോചിക്കുകയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ ബോധവൽക്കരിക്കലാണ് പ്രധാനമെന്നാണ്. അതിനായുള്ള പല വഴികളും സ്വീകരിക്കണം. ഓരോ ഘട്ടത്തിലും സംഭവിച്ചത് എന്താണ് എന്ന് ജനങ്ങളുടെ അടുത്ത് തുറന്നു പറയണം. ആ കാര്യവും നിർവഹിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എത്ര കണ്ട് പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നത്. അപ്പോൾ വാർത്താ സമ്മേളനം കുറച്ചതിനെക്കുറിച്ച് ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നുണ്ട്. അതായത് ജനങ്ങളോട് തുറന്നു പറയുക എന്നതുകൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നത് വാർത്താ സമ്മേളനത്തിലൂടെ അല്ലെങ്കിൽ പൊതുജനവുമായി സമ്പർക്കം നടത്തുന്നതിലൂടെ എന്നാണല്ലോ. ഈ സാഹചര്യത്തിലാണ് ശ്രീകണ്ഠൻ നായർ കോവിഡ് കാലത്തേതുപോലെ പിന്നീട് വാർത്താ സമ്മേളനം അതുപോലെ തുടർന്നില്ലല്ലോ, എന്തുകൊണ്ട് കുറച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മുഖ്യമന്ത്രി നൽകുന്ന മറുപടി, അത് വേണ്ടപ്പോഴല്ലേ ചെയ്യുക, പക്ഷേ ഈ ഘട്ടത്തിൽ അത് വേണ്ടതുണ്ട്. എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് നാട്ടിനെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം. അത് വേണ്ടതാണെന്ന് തോന്നുന്നു. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നടത്താനാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഗൗരവത്തിൽ തന്നെ ഈ പ്രശ്നങ്ങളെ സമീപിക്കാൻ പോവുകയാണ് എന്നാണ്. അത് സമൂഹത്തിന് വലിയ ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. പെട്ടെന്നൊരു ദിവസം പോലീസ് ഇറങ്ങി തിരിച്ച് 2-3 പേരെ അകത്തിട്ടാൽ തീരുന്നൊരു പ്രശ്നമല്ല ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട പ്രശ്നം. പ്രത്യേകിച്ചും കൗമാര യൗവന സാഹചര്യങ്ങളിലൂടെ കടന്നു വരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സാധാരണ കുട്ടികൾക്ക് ഈ കാര്യത്തിൽ പ്രത്യേകമായ ഒരു ഗൈഡ് ലൈൻ ആവശ്യമുണ്ട്. അവരെ കൈകാര്യം ചെയ്യേണ്ടതിനെക്കുറിച്ച് ജനകീയമായ ഒരു മുന്നേറ്റം ആവശ്യമുണ്ട്. ഒരു ഗൈഡ് ലൈൻ അപ്പുറത്തേക്കുള്ള പദ്ധതികൾ തന്നെ ആവശ്യമുണ്ട്. അതിനനുസരിച്ച് സർക്കാർ പെരുമാറുക എന്നുള്ളത് പ്രധാനമാണ്. അല്ലാതെ തൽക്കാലത്തേക്ക് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, മാധ്യമ ശ്രദ്ധ കിട്ടാനുള്ള ഇടപെടലല്ല വേണ്ടത്. അതിനൊക്കെ അപ്പുറത്തുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ വേണം. രാഷ്ട്രീയമായി ദുരുപയോഗിക്കുന്നതിനപ്പുറത്തേക്ക് ഭരണകക്ഷി എന്നുള്ള നിലയിൽ CPIM ഇക്കാര്യത്തിൽ വലിയ പങ്കുണ്ട്. കേവലമായ രാഷ്ട്രീയ സങ്കുചിതത്വത്തിന് അപ്പുറത്തേക്കുള്ള വിശാല വീക്ഷണം സർക്കാരിനും അതുകൊണ്ട് ഇതിലാവശ്യമാണ്. അത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആശ്വാസകരമായ കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മറ്റൊന്ന്, മറ്റ് ചില കാര്യങ്ങൾ ശ്രീകണ്ഠൻ നായർ ഈ ചോദ്യങ്ങളുടെ ഭാഗമായി ചോദിച്ചു. അതിൽ വിമർശനങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ സമീപനമാണ് ഒന്ന്. സമീപകാലത്തും മുഖ്യമന്ത്രി pinarayi vijayan രാഷ്ട്രീയത്തിൽ സജീവമായി സംസ്ഥാന നേതൃത്വത്തിൽ വന്നതിന് ശേഷവും കടുത്ത നിലയിൽ വിമർശിക്കപ്പെട്ടൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ എതിരാളികളോടുള്ള സമീപനം എന്ന രീതിയിൽ. അത് പലപ്പോഴും മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നൊരു ചിത്രം കൂടിയാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. വിമർശനങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്നതാണ് ഈ വീഡിയോയിൽ മൂന്നാമതായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: വിമർശിക്കുന്നവരെ ശത്രുക്കളായി കാണാറില്ല. മറുപടി ശക്തമായി പറയുന്നുണ്ടാകും. അത് ശത്രുതയുടെ ഭാഗമല്ല. പലതരത്തിലുള്ള എതിർപ്പുകളെയും ഞാൻ നേരിട്ടിട്ടുണ്ട്. അതൊരു ഘട്ടത്തിൽ AKG സെൻറ്ററിലേക്ക് വരുന്ന ഘട്ടത്തിലുണ്ടായ ഒരു കഥ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മൂപ്പര് മുമ്പേ പറഞ്ഞാണ്. ആ കഥ ഇങ്ങനെയാണ്: ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ്, മുമ്പിൽ കുറേ ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ചങ്ങാതിമാർ തന്നെ മാധ്യമപ്രവർത്തകരാണ്. എത്രയോ ആളുകൾ വണ്ടി മുട്ടി മരിക്കുന്നു, ഇയാൾക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടാവുന്നില്ലല്ലോ എന്ന് അതിലൊരാൾ പറയുകയാണ്. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർ എത്രയോ നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. അതൊന്നും നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് മുഖ്യമന്ത്രി പറയും.
അപ്പോഴാണ് മരണത്തെക്കുറിച്ച് ശ്രീകണ്ഠൻ നായർ ചോദിച്ചത്, മരണത്തെ പേടിയുണ്ടോ എന്ന് ചോദിച്ചത്. മാത്രമല്ല, അങ്ങ് അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ വിശ്വസിക്കുന്ന ആളാണോ, അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ സംഭവിക്കും എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് പിണറായിയുടെ മറുപടി, അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്തെല്ലാം സംഭവിക്കണമായിരുന്നു, മരണത്തെ പേടിയുണ്ടോ എന്നുള്ളതിനും മറുപടി പറയുന്നുണ്ട്. മരണം സ്വാഭാവികമല്ലേ, നിങ്ങൾ ജനിച്ചോ മരണം ഉറപ്പാണ്. ഭീഷ്മരാണല്ലോ ആഗ്രഹിച്ച രീതിയിൽ മരണം കിട്ടിയെന്ന് പറയുന്ന ആൾ. ഭീഷ്മര് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ചാകാത്ത നാളാണ് ജനിച്ചത് എന്ന്. അതാണ് നാടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുകയും ചെയ്യുന്നു. നാലാമത്തേത് ആത്മഹത്യകളെക്കുറിച്ചാണ്. മുഖ്യമന്ത്രി പ്രത്യേകിച്ചും pinarayi vijayanന്റെ രാഷ്ട്രീയ നേതൃനിരയിൽ വന്നതിന് ശേഷം നേരിട്ട പല പ്രശ്നങ്ങളുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ച് അദ്ദേഹം മുന്നോട്ട് പോകാൻ എങ്ങനെ ത്രാണി നേടി, അത് സമൂഹത്തിൽ ഇപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടാമത്തെ കാര്യത്തിന് ആത്മഹത്യ ചെയ്യുന്ന സമീപനം പലരും സ്വീകരിക്കുന്നു. എന്നാൽ എത്രയോ കാലമായി pinarayi vijayan നിരന്തരമായി ഇത്തരം വഴികളിലൂടെ സഞ്ചരിച്ച് വിജയിച്ച് വരികയാണ്. അത്തരക്കാരോട് എന്താണ് പറയാനുള്ളത് എന്ന് ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി, ജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകും, അടിവെച്ചടിവെച്ച് വിജയം മാത്രമല്ല ഉണ്ടാവുക. ഒരു തിരിച്ചടി സംഭവിക്കുമ്പോൾ അതോടെ എല്ലാം കഴിഞ്ഞു എന്ന് കരുതാൻ പാടില്ല. അതിൽ നിന്നും കരകയറാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും ആത്മവിശ്വാസം കൈവിടാൻ പാടില്ല. അതിനുള്ള കരുത്ത് ഓരോരുത്തർക്കും ഉണ്ടാകണം. അത് നമ്മുടെ സമൂഹത്തിന് ആണ് ഉണ്ടാവേണ്ടത് എന്നുള്ളത് പ്രധാനമാണ്. ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്ന ഒരു കാര്യം, കുട്ടികൾ വളരുന്നത് ആഗ്രഹിച്ചതെല്ലാം കിട്ടുന്ന തരത്തിലാണ്. ഏത് കുട്ടിയായാലും സാമ്പത്തിക നിലയൊന്നും പ്രശ്നമല്ല, പഴയ കാലമൊന്നും അല്ലല്ലോ. ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടണം എന്നില്ല എന്നുള്ളതാണ് പഴയ കാലം. അപൂർവമായി മാത്രമേ അക്കാലത്ത് കുട്ടികൾക്ക് അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവൂ, ആഗ്രഹിച്ചതെല്ലാം കിട്ടുകയുള്ളൂ. കിട്ടാത്തതിൻ്റെ നിരാശയും വാശിയും എല്ലാം അനുഭവിച്ചുകൊണ്ടാണ് കുട്ടികൾ വളരുന്നത്. അതിനനുസരിച്ച് വ്യക്തിത്വത്തിലും സ്വാധീനം ഉണ്ടാവും. ഇപ്പോഴത്തെ സമൂഹം അങ്ങനെയുള്ള സാഹചര്യമല്ല. അതാണ് ഒരു കാര്യം. പിന്നെ ആധുനിക സമൂഹത്തിലെ ചില സാഹചര്യങ്ങളുണ്ട്. ഫോൺ ഉപയോഗമടക്കം, കുട്ടികൾ കരയുമ്പോൾ ഉടൻ തന്നെ ഫോൺ കൊടുക്കുക, ഭക്ഷണം കഴിക്കാനടക്കം. അതിൽ ഒരു ശാസ്ത്രീയ സമീപനം വേണം. അതെങ്ങനെയാണ് എന്ന് നമ്മൾ ആലോചിച്ച് ഒരു ശാസ്ത്രീയ സമീപനം വീടുകളിൽ സ്വീകരിക്കണം. പിന്നെ രക്ഷിതാക്കൾ കുട്ടികൾക്കൊപ്പം ഇടപഴകണം, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം. എല്ലാവർക്കും തിരക്കുണ്ട്, കയ്യിൽ ഫോണുണ്ട്, അതിൽ അഭിരമിക്കുന്ന നിലയാണ്. കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിക്കാനുള്ള മനസ്സ് കാണിക്കണം. അതുവഴിയേ അവരുടെ സാമൂഹ്യ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന്, അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആശാ വർക്കർമാർക്ക് വേണ്ടി SUCI നടത്തുന്ന സമരത്തെക്കുറിച്ചാണ്. അത് ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്ന കാര്യമുണ്ട്. ശ്രീകണ്ഠൻ നായരുടെ ചോദ്യത്തിൽ തന്നെ മുഖ്യമന്ത്രി സമീപകാലത്ത് വിമർശന വിധേയമാകുന്ന ഒരു കാര്യം ആശാ വർക്കർമാരുടെ കാര്യമാണ് എന്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ മുഖ്യമന്ത്രി അതിനെ വിശദീകരിക്കുന്നുണ്ട്. ആശാ വർക്കർമാർക്ക് ഏറ്റവും നല്ല നിലയിൽ ആനുകൂല്യം നൽകിയ സംസ്ഥാനമാണ് കേരളം. LDF സർക്കാർ വന്ന ശേഷം നല്ല സമീപനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ചില കുടിശ്ശിക ഉണ്ട് എന്നുള്ളത് നേരാണ്. അത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ സംഭവിച്ചതാണ്. അത് നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യുക തന്നെ ചെയ്യും. എന്നാൽ ഓണറേറിയത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. അത് പൊതുവായൊരു പ്രശ്നമാണ്. കേന്ദ്രം തന്നാലും തന്നില്ലെങ്കിലും ഇവിടെ കുടിശ്ശികയായി നൽകാനുള്ള തുക നൽകും. മാത്രമല്ല, കേന്ദ്രം തരാതിരിക്കുന്ന ഘട്ടത്തിൽ ഇവിടെ കൊടുക്കാതിരിക്കുന്നില്ല, ഇവിടെ അത് കൊടുത്തു നൽകുക, പിന്നീട് കേന്ദ്രത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യം വന്നു, അക്കാര്യത്തിൽ പ്രശ്നങ്ങളില്ല, അത് മറ്റൊരു രീതിയിൽ പരിഹരിക്കപ്പെടും. എന്നാൽ മറ്റേതെങ്കിലും നടപടി ഇപ്പോൾ സ്വീകരിക്കേണ്ട കാര്യമില്ല. മൂപ്പര് ഉദ്ദേശിക്കുന്ന എനിക്കൊന്ന് ഓണറേറിയത്തിൻ്റെ വർധന ആണ്. ഇപ്പോൾ 7000 നൽകുന്ന കേരളത്തിൻ്റെ സാഹചര്യം മെച്ചപ്പെട്ടതാണ് താരതമ്യേന എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. മറ്റ് സ്റ്റേറ്റിൽ 500, 1000, 1500 ഒക്കെയാണ് നൽകുന്നത്. സമരവുമായി മുന്നോട്ട് പോകുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം തീരുമാനിക്കാൻ കഴിയില്ല. സമരത്തിൽ എന്താണ് നേടാനുള്ളത്? ഓണറേറിയം വർധനയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാർ നല്ല നിലയിൽ നിർവഹിച്ചു പോരുന്നതാണ്. എന്നാൽ കുടിശ്ശികയാണെങ്കിൽ അത് നൽകുക തന്നെ ചെയ്യും എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്. ഇതാണ് ഈ അഭിമുഖത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. പ്രത്യേകിച്ചും SUCIയുടെ നേതൃത്വത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റ് വളയുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ മറ്റ് പല ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ അഭിമുഖത്തിലുണ്ട്. അതായത് സർക്കാരിന്, പിണറായി സർക്കാരിന് മൂന്നാം ഊഴം ലഭിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം. അപ്പോൾ പിണറായി എന്ന വാക്കല്ല, LDFന് മൂന്നാം ഊഴം ലഭിക്കും, അതിന് സർക്കാർ തുടർച്ചയുണ്ടാകും, എന്നാൽ വ്യക്തിയല്ല പ്രധാനമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതൊക്കെ പിന്നീട് വന്നതിന് ശേഷം തീരുമാനിക്കേണ്ട കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. മറ്റ് ലൈറ്റായ ഒരുപാട് കാര്യങ്ങൾ, വിമർശനങ്ങളൊക്കെ നിരന്തരം വരുന്നുണ്ട്, നല്ലോണം ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട്, എനിക്ക് എല്ലാ കാലത്തും നിങ്ങൾ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്ന കാലത്തും എനിക്ക് നല്ല ഉറക്കം കിട്ടിയിട്ട് ഉണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. കുടുംബത്തിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അത്തരം സ്വാധീനങ്ങൾക്ക് വഴങ്ങുന്ന ആളല്ല ഞാൻ എന്ന അദ്ദേഹത്തിൻ്റെ നിലപാട് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ വലിയ വിപുലമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അഭിമുഖമാണ്. പ്രധാനമായി കൂടുതൽ സമയം ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഊന്നിയത് എങ്കിലും എന്തായാലും സമീപകാലത്ത് പിണറായിയുടേതായി കണ്ട ഒരു നല്ല അഭിമുഖമായിട്ടാണ് എനിക്ക് തോന്നിയത്. ശ്രീകണ്ഠൻ നായരുടെ ചാനലുമായി ബന്ധപ്പെട്ട ലഹരി ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ അഭിമുഖം ഉണ്ടായത്. മാത്രമല്ല, ലഹരി ക്യാമ്പയിൻ്റെ തുടർച്ചയായി അവർക്ക് അവരുടെ യാത്രയിൽ കിട്ടുന്ന വിവരങ്ങൾ സർക്കാർ നൽകുമെന്നും ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്. ഇതിൻ്റെ ചേർത്ത് വായിക്കേണ്ട കാര്യം, റിപ്പോർട്ടർ TVയും ഒപ്പം മനോരമയും ഏഷ്യാനെറ്റും അടക്കം ലഹരിയുമായി ബന്ധപ്പെട്ട മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള മുൻനിര ചാനലുകളെല്ലാം ലഹരിയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകൾ പ്രചാരണങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അത് ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രധാനം. സമീപ ദിവസങ്ങളിൽ ചാനലുകൾ കണ്ട ചർച്ചകളിൽ നിന്ന് നമുക്കത് വ്യക്തമാകില്ല. പ്രത്യേകിച്ചും പിടിക്കപ്പെടുന്ന ആളുകളുടെ രാഷ്ട്രീയം കാണിക്കാനും ചിലത് പൂഴ്ത്തിവെക്കാനും ഒക്കെ പ്രത്യേകമായ രീതിയിലുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ആത്മാർത്ഥമായ ശ്രമം ഇന്ന് മുഖ്യമന്ത്രി ഈ അഭിമുഖത്തിൽ പറഞ്ഞ സൂചിപ്പിച്ച കാര്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ വേണം. ഒരു കുട്ടി ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആളാണോ, എല്ലാ പിടിക്കപ്പെടുന്ന ലഹരി കേസിൽ പിടിക്കപ്പെടുന്ന ആളുടെ എല്ലാം പേര് ഇന്ന മതത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇന്ന രാഷ്ട്രീയ കക്ഷിയാണ് എന്ന് പറഞ്ഞ് വ്യാജമായും അല്ലാത്തതായും ഉള്ള പ്രചരണവും നടക്കുന്നുണ്ട്. അതിനൊക്കെ പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങളും വേദിയാവുന്നുണ്ട് എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. അതിനപ്പുറത്തേക്ക് വിപുലമായ സാമൂഹ്യ ആരോഗ്യത്തിന് ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു ക്യാമ്പയിനാണ് അനിവാര്യം. അത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ ഇനി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.